ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഏതാനും വർഷങ്ങളായി മലപ്പുറം മൗലിദ് എന്ന പേരിൽ റബീഉൽ മാസം സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടി നടത്തി വരാറുണ്ട്. പ്രവാചകരുടെ അപദാനങ്ങൾ വാഴ്ത്തുകയും അതോടൊപ്പം പ്രവാചക സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യമാണ് ഇതിനു മുമ്പിലുള്ളത്. പബ്ലിക്കിലേക്ക്, ജനങ്ങളിലേക്ക് എത്ര നമ്മൾ പറഞ്ഞാലും മതി വരാത്ത നബിയുടെ മദ്ഹുകൾ പറയുവാനും സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മൗലിദുകളും മദ്ഹുകളും ജനങ്ങളിലേക്ക് സാർവത്രികമാക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പ്രാസ്ഥാനികമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മലപ്പുറം മൗലിദിന്റെ പരിപാടി ഇൻഷാ അല്ലാഹ് നാളെയാണ് നമ്മൾ പള്ളിയുടെ സംഘടിപ്പിക്കുന്നത്. കാലാവസ്ഥ പുറത്ത് നമ്മൾ ഉദ്ദേശിച്ചിരുന്ന ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ എന്താവുന്നുള്ളൊരു പ്രയാസമുണ്ട്. അങ്ങനെയെങ്കിൽ പള്ളിയുടെ മുറ്റത്തേക്കാണ് നീക്കേണ്ടി വരും. ഏതായാലും നാളെ അഞ്ച് ആ, ആറ് മണിക്ക് കൃത്യം പരിപാടി തുടങ്ങും. മൗലിദ് തുടങ്ങി മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ പൊന്മള ഉസ്താദ്, മൗലവി പൊന്മള ഉസ്താദ് എത്തും. മറ്റു പണ്ഡിതന്മാരും സാദാത്യങ്ങളൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. എല്ലാവരും നാളെ പരിപൂർണമായിട്ടും എല്ലാ പരിപാടിയുമായിട്ട് വിജയ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും എല്ലാ സഹകരണം ഉണ്ടാവുകയും ചെയ്യണം. അതോടൊപ്പം നമ്മുടെ പ്രചരണം നമ്മുടെ യൂണിറ്റുകളിലൊക്കെ എല്ലാ പ്രവർത്തകരെയും നാളെ വരുമ്പോൾ എത്തിക്കുക എന്നുള്ളതാണ് കാര്യമായി നമ്മൾ വേണ്ടത്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപാടികളൊക്കെ വളരെ ഭംഗിയായി പരിപാടി സജ്ജീകരിക്കുമാറാവട്ടെ.
S Y S ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മലപ്പുറം മൗലീദിന്റെ ഭാഗമായി നഗരിയിൽ സംസ്ഥാന ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം ബാഖവി പതാക ഉയർത്തി. വൈകുന്നേരം അഞ്ച് മുപ്പതിന് കോട്ടപ്പടി ടൗൺ സുന്നി മസ്ജിദ് പരിസരത്ത് നടക്കുന്ന പരിപാടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. സെയ്ദ് ജോഫർ തുറാബ് ബാഖവി പാണക്കാട്, സെയ്ദ് ഷിഹാബുദ്ദീൻ അഹ്സനി, സെയ്ദ് മുർത്തല ശിഹാബ് സഖാഫി എന്നിവർ സംസാരിക്കും. നഗരിയിൽ നടന്ന പതാക ഉയർത്തൽ ചടങ്ങിൽ കേരള മുസ്ലിം ജമാഅത്ത് സോൺ പ്രസിഡന്റ് പി സുബൈർ അധ്യക്ഷത വഹിച്ചു. എസ് വൈ എസ് ജില്ലാ സെക്രട്ടറിമാരായ M Dulfuqar Saqafi, P Yusuf Saadi, P P Mujeeb Rahman, zone president T Siddique Musliyar, E M Azeez Maulavi, Zainuddin Saqafi Hajiyar പള്ളി, M K Badaruddin, P N Kunhiramu Haji, Usman Musliyar, M Moideenkutty എന്നിവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.